ശുക്ലാം ഭരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. എല്ലാവർക്കും നമസ്കാരം. ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള മന്ത്രമാണ് കേട്ടോ ഈ ഒരു മന്ത്രം എന്ന് പറയുന്നത്. ഭഗവാനെ പ്രകീർത്തിക്കാനായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള മന്ത്രം. അപ്പോൾ ഭഗവാന്റെ വിഗ്രഹങ്ങളോ ഫോട്ടോയോ ഇല്ലാത്ത ഒരു ഗ്രഹം പോലും നമ്മുടെ ആർക്കും കാണില്ല എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ വിഗ്രഹമോ ഫോട്ടോയോ ഉള്ളത് വീട്ടിലുള്ളതൊരു വലിയ ഐശ്വര്യമാണ്. അത് വീട്ടിലിരിക്കാൻ കഴിയുന്നതും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ 2-3 കാര്യങ്ങളും കൂടെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം മാറുന്നത് നിങ്ങളുടെ മുന്നിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അത്ര ശക്തിയുള്ള കുറച്ച് കാര്യങ്ങളാണ്. അത് മാത്രമല്ല, വിവാഹ തടസ്സമുള്ള പെൺകുട്ടികൾ കാണുമല്ലോ, അതും കൂടാതെ വിദ്യാ തടസ്സമുള്ള കുട്ടികൾ, അതുപോലെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടിപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ തൊഴിലില്ലായ്മ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണ്. അതായത് വിദ്യാഭ്യാസം ഉണ്ടായിട്ടും അതിന് ശ്രമിച്ചിട്ടും തൊഴിൽ കിട്ടാത്തവരുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. ത്രിസന്ധ്യയ്ക്ക് എന്നും വിളക്ക് വയ്ക്കാറുണ്ടല്ലോ. അപ്പോൾ ഭഗവാന്റെ വിളക്ക് കൊളുത്തുന്ന സമയത്ത് ഭഗവാന്റെ നാമം മന്ത്രം ജപിക്കുക. ശുക്ലാം ഫലതരം വിഷ്ണു അതാണെങ്കിലും അല്ലെങ്കിൽ ഭഗവാന്റെ ഏതൊരു മന്ത്രമാണെങ്കിലും ജപിക്കുക കേട്ടോ. മന്ത്രം ജപിച്ച് വിളക്ക് കൊളുത്തുക. വിളക്ക് കൊളുത്തിയതിന് ശേഷം ഭഗവാനെ അലങ്കരിക്കുമല്ലോ, നമ്മൾ അലങ്കരിച്ചിട്ടല്ലേ വിളക്ക് കൊളുത്തുന്നത്. അപ്പോൾ അലങ്കരിക്കുന്ന സമയത്ത് എന്നും കറുക വയ്ക്കുക. അതായത് കറുക പുല്ല് ഭഗവാന്റെ അടുത്ത് വയ്ക്കുക. പിക്ചറിലോ അല്ലെങ്കിൽ വിഗ്രഹത്തിലോ വയ്ക്കുക കറുക. എന്നും എല്ലാ ദിവസവും വിളക്ക് വയ്ക്കുമ്പോൾ കറുക ഭഗവാന്റെ അടുത്ത് വയ്ക്കുക. അത് വളരെ നല്ലൊരു കാര്യമാണ്. നമുക്ക് എന്ത് മനസ്സിൽ വിചാരിക്കുന്നോ അത് നടന്നിരിക്കും. അത് അച്ചിട്ടായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അതിന് ഞാൻ ഒരു കഥയും പറഞ്ഞു തരാം. അപ്പോൾ ഭഗവാന്റെ തൊട്ടടുത്ത് കറുക വെച്ച് എന്ത് ചെയ്യുക? പ്രാർത്ഥിക്കുക. എന്നിട്ട് ഭഗവാന്റെ നാമങ്ങൾ ഇങ്ങനെ ഉരുവിടുക. അതിനുശേഷം ബാക്കിയുള്ള ഭഗവാന്മാരുടെ നാമങ്ങൾ ഉരുവിട്ട് വേണം നാമം ജപിക്കേണ്ടത്. ആദ്യം വിഘ്നേശ്വരനെ പ്രീതിപ്പെടുത്തുകയാണ് വിളക്ക് വയ്ക്കുമ്പോൾ ചെയ്യേണ്ട കാര്യം. ഇത് ചെയ്തത് കൊണ്ട് ഒരു വ്യക്തിക്ക് ജീവിതത്തിലുണ്ടായൊരു മാറ്റം ഞാൻ പറയാമെന്ന് പറഞ്ഞല്ലോ. എനിക്കറിയാന്നുള്ളൊരു ഫാമിലിയാണ്. അവരുടെ മകൾക്ക് കല്യാണം നടക്കുന്നില്ല. കല്യാണം നടക്കാതിരിക്കാൻ ഒരു കാരണവും ഇല്ല. കുട്ടി നല്ല വിദ്യാഭ്യാസമുണ്ട്, അതുപോലെ തന്നെ ജാതക പ്രശ്നങ്ങളൊന്നും ഇല്ല, വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ കല്യാണം നടക്കുന്നില്ല, എന്തോ തടസ്സമാണ്. അപ്പോൾ കാണാത്ത ജ്യോത്സ്യന്മാരൊന്നുമില്ല.
അപ്പോഴാന്റിക്ക് ഭയങ്കര വിഷമായിട്ടോ. പിന്നെ ആന്റി എൻ്റെ കൂടെ ഇതുപോലെ സംസാരിക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞു, ഇതുപോലെ ഒരു പ്രശ്നമുണ്ട്, മോക്ക് കല്യാണം ഒന്നും ആവുന്നില്ല, എന്ത് ചെയ്യാനാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതുപോലെ ചേച്ചി ഒരു കാര്യമുണ്ട്, എന്ന് വിഘ്നേശ്വരൻ്റെ പിക്ചറിലോ അല്ലെങ്കിൽ വിഗ്രഹത്തിലോ ഒരു കറുക വച്ചിട്ട് ഭഗവാനെ സങ്കല്പിച്ച് മനസ്സിൽ ആർക്കാണോ എന്താണോ അത് സങ്കല്പിച്ച് ഒരു കറുക വച്ച് എന്ന് വിളക്ക് വയ്ക്കുക. വിളക്ക് വയ്ക്കുന്ന സമയത്ത് ആദ്യമായിട്ട് വിഘ്നേശ്വര മന്ത്രം ജപിക്കുക. അപ്പോൾ കുട്ടിയുടെ എല്ലാ തടസ്സവും മാറുമെന്ന് പറഞ്ഞു. ആ ചേച്ചി പിറ്റേ ദിവസം തൊട്ട് അത് തന്നെ ചെയ്യാൻ തുടങ്ങി. ചേച്ചിയുടെ മോളുടെ ഒരു 6 മാസം കൊണ്ട് തന്നെ മോളുടെ കല്യാണം ഉറപ്പിച്ചു കേട്ടോ. വലിയ തടസ്സമായിരുന്നു, എന്തൊക്കെ നേർച്ചയും കാഴ്ചയും ചെയ്തെന്നറിയോ, എന്നിട്ട് ശരിയായില്ല. പക്ഷെ ഈ ഒരു കാര്യം ചെയ്തപ്പോൾ മോളുടെ കല്യാണം ഉറച്ചു. അത് മാത്രമല്ല കുട്ടിക്ക് നല്ലൊരു ജോലിയും കിട്ടി കേട്ടോ. അപ്പോൾ സന്തോഷമായിട്ട് ജീവിക്കുന്നു. സത്യമാണ്, ഭഗവാൻ ഒന്ന് കനിഞ്ഞാല്, ഭഗവാൻ ഒന്ന് നോക്കിയാൽ മതി, എല്ലാ പ്രശ്നങ്ങളും എന്ത് ചെയ്യും, അകന്നു പോകും. അതിന് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവാനെ അഗമ്യമായിട്ട് സ്നേഹിക്കുക. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെ ത്രിസന്ധ്യ നേരത്ത് ഭഗവാന്റെ സ്മരണയോടെ നല്ല മനസ്സോട് ചെയ്യുക. എന്നും ചെയ്യുന്നെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്. വീട്ടിലുണ്ടാവുന്ന പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കറുകയുടെ കാര്യമാണെങ്കിൽ കറുക നട്ട് വളർത്താമല്ലോ. വീട്ടിൽ കറുക നട്ട് വളർത്തുന്നത് വളരെ ഉത്തമമാണ് കേട്ടോ. എല്ലാ പ്രശ്നങ്ങളും മാറാനും പോസിറ്റീവ് എനർജി വരാനും കറുക നട്ട് വളർത്തുന്നത് നല്ലതാണ്. അശുദ്ധിയായുള്ള സമയങ്ങളിൽ അത് അതിൻ്റെ അടുത്ത് പോകാൻ പാടില്ല, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ തുളസിയുടെ അടുത്ത് തന്നെ കറുക നട്ട് വളർത്തുന്നത് അതിലും വിശിഷ്ടമാണ്. തുളസിത്തറയുടെ അടുത്ത് തന്നെ കറുക വളർത്തുന്നത് നല്ലതാണ് കേട്ടോ. കറുക പെട്ടെന്ന് വളരുന്ന ഒരു സസ്യമാണല്ലോ, അപ്പോഴെല്ലാവരും വീട്ടിലും വളർത്താന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ കറുക നട്ട് വളർത്തുക വീട്ടിൽ. എന്നും ഭഗവാൻ ഒരു കറുക സമർപ്പിച്ച് നമ്മുടെ എല്ലാ ദുഃഖങ്ങളും ഭഗവാനിൽ അർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഒരിക്കലും ഭഗവാൻ നമ്മളെ കാണാതിരിക്കില്ല കേട്ടോ. വിഘ്നേശ്വരൻ പ്രത്യേകിച്ച് ഭക്തപ്രിയനാണ്. അതുകൊണ്ട് തന്നെ വിഘ്നേശ്വരന് എല്ലാ ഭക്തരോടും ഒരുപാട് സ്നേഹമാണ്. നമ്മൾ അങ്ങോട്ട് ചെന്ന് ഭഗവാനെ ഒന്ന് സ്നേഹിച്ചാൽ ഇങ്ങോട്ട് നൂറിരട്ടി എന്ത് ചെയ്യും, തിരിച്ച് സ്നേഹിക്കുന്ന ഒരു മൂർത്തിയാണ് വിഘ്നേശ്വരൻ അല്ലേ? നമ്മുടെ എന്താ പറയുക, കുസൃതി കുടുക്കയാണെന്ന് തന്നെ പറയാം വിഘ്നേശ്വരനെ കുറിച്ച് പറയുന്നെങ്കിൽ. സ്നേഹിച്ചാൽ സ്നേഹം കൊണ്ട് നമ്മുടെ മനസ്സും ജീവിതവും ഭഗവാൻ നിറയ്ക്കും. അതുകൊണ്ട് തന്നെ വിഘ്നേശ്വര ഭഗവാനെ എന്നും സ്മരിക്കുക. എല്ലാവരും ഭഗവാനെ എന്നും സ്മരിച്ച് എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ.